എന്നുള്ള നിലയ്ക്ക് അവരെ അറിയിക്കുന്നതാണ് നമ്മുടെ ദേശത്തിലെ ഉത്സവം തുടങ്ങുന്ന കാര്യം. അത് വാസുവിനോട് പറഞ്ഞിട്ടുണ്ട്.
എത്തണം, വേഷപ്പറ്റോടുകൂടെ വരണം, അത് പ്രത്യേകം പറയണം, തെറ്റിക്കണ്ട പറയും.
പറയാം, കൃത്യസമയത്ത് അവർക്കറിയാം സമയം ഇതൊക്കെ അവർക്ക്
പതിവെല്ലാം ചെയ്യണം പറയുക, വേഷപ്പറ്റോടുകൂടെ വരണം, അതാത് സമയത്ത് അവിടെ എത്തി എല്ലാം നിർത്തി ഇതാക്കാനായി പറയണം.
കൊണ്ടുപോകാം. ഇപ്പോൾ തന്നെ പോയി പറയാം നാളെ.
എന്ന് തന്നെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാം. എല്ലാ സഹായ സഹകരണവും ഉണ്ടാവും.
ശരി ശരി.
നമസ്കാരം. ദേശക്കാരൻ മധുവട്ട ഇവിടെ എത്തിച്ചേർന്ന ദേശത്തിലെ എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ വിളിച്ചു പറയൽ ചടങ്ങാണ് ഇന്നിവിടെ നടന്നത്. നാളെ കണ്യാറ്, മറ്റന്നാൾ kathir. ഈ വർഷത്തെ നമ്മുടെ തട്ടകത്തിലെ ഭഗവതിമാരുടെ ചേരിയാട്ടം എന്ന് അറിയപ്പെടുന്ന kathir, കുമ്മാട്ടി, കണ്യാർകളി vela, അതിന് നാളെ മുതൽ തുടക്കം കുറിക്കുകയാണ്. എന്നെയാണ് ഇപ്രാവശ്യത്തെ കിഴിക്കാരനായി ദേശം തെരഞ്ഞെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഭഗവതിമാരുടെ എല്ലാ അനുഗ്രഹവും ദേശത്തിലെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങളും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ വർഷത്തെ ചേരിയാട്ടം വളരെ ഭംഗിയായി നടത്താൻ പറ്റും എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. എല്ലാവരുടെയും എല്ലാവിധത്തിലുള്ള സഹായ സഹകരണം ഉണ്ടാവുമെന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗംഭീരമായിരിക്കും, ഒരു സംശയവുമില്ല. ബാക്കി കാര്യങ്ങൾ എനിക്ക് വേണ്ടി മിസ്റ്റർ ശാന്തൻ പറയുന്നു.
ദേശക്കാരെ, ഈയിടെ നടന്ന ദേശസമിതി യോഗത്തിൽ ഈ വർഷത്തെ മന്നത്ത് ഭഗവതിയുടെ kathir കുമ്മാട്ടി വേലാകളി എന്ന ചേരിയാട്ടം ആ ഉത്സവം ആഘോഷിക്കുവാൻ തീരുമാനിച്ച് തോടഞ്ചാത്ത പ്രദീപിനെ കിഴിക്കാരനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. പ്രദീപ് പശുകൊണ്ട്. മകരം, കുംഭം, മീനം മാസങ്ങളിലായി നടത്തേണ്ട ഉത്സവത്തിന്റെ ആദ്യഘട്ടമായ kathir മറ്റന്നാൾ വെള്ളിയാഴ്ചയാണ്. നാളെ കന്യാകുളമാണ്. വിളിച്ചുപറയൽ ചടങ്ങും കഴിഞ്ഞതും മന്നാർ സഭ അവകാശപ്പെട്ട സമുദായ പ്രതിനിധികൾ ഉടൻ തന്നെ വിവരം കന്യാകൊള്ളുന്ന അവകാശപ്പെട്ട സമുദായക്കാരെയും മറ്റുള്ളവരെയും അറിയിക്കേണ്ടതാണ്. കന്യാകൊള്ളൽ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ഭംഗം വരുത്താതെയും കൃത്യസമയത്തും കൃത്യസ്ഥലത്തും കീഴ്ക്കട പ്രകാരം നടത്തണമെന്ന് പ്രത്യേകം അവരോട് പറയണം. കിഴിക്കാരൻ ഒരു മുഖ്യ ചുമതലയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങൾ നിറഞ്ഞ നമ്മുടെ ചേരിയാട്ടത്തെ ഒരു കുറവും വരുത്താതെ ഭംഗിയായി നടത്തേണ്ടതാണ്. ഇതിലേക്ക് ആവശ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും Vadavannur തട്ടകമക്കൾ നൽകുമെന്ന് പുതിയ ഉറച്ചു വിശ്വസിക്കാം. പ്രിയമുള്ളവരെ, ഈ ഉത്സവം നടത്തുന്നത് വളരെ ചിലവ് പിടിച്ച ഒരു സംഗതിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിലേക്കായി വടവന്നൂരിലുള്ള വടവന്നൂരിയൻസും വടവന്നൂരിന് പുറത്തുള്ള വടവന്നൂരിയൻസും പരമാവധി സഹായിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഭഗവതിയെയും മറ്റു ഭഗവതിമാരെയും അനുഗ്രഹവും ഉറപ്പായും ഉണ്ടാവും. അതിലേക്കായി നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വന്നത്തമ്മേ ശരണം.